ഗുരു, നമുക്ക് കാർ നോക്കി ഇറങ്ങണം.
ഒരിക്കൽ കുറച്ച് കാറുകളൊക്കെ നമ്മൾ നോക്കിയതാണല്ലോ.
അതിനിടയ്ക്കല്ലേ അമ്മാവൻ വന്ന് കയറിയത്. ഇതിപ്പോ അമ്മാവൻ പോയല്ലോ, ഇനി സജീവമായി നമുക്ക് നോക്കാം.
ഞാൻ റോഡിൽ നിന്ന് കുറെ കാറുകളൊക്കെ നോക്കിയിട്ട് വരാം. അല്ല പിന്നെ
തമാശക്കല്ലേ? ആ, പിന്നൊരു കാര്യം, നമ്മൾ കാർ നോക്കാൻ പോണ കാര്യം അപ്പുറത്തെ ലീലാവതി ചേച്ചി വേണം ആദ്യം അറിയാൻ.
അതെന്തിന്?
ഛെ, ഒരു വെപ്രാളം വരുത്താൻ. നിങ്ങോട്ടൊന്നേ വാ. ആ, അതൊക്കെ പിന്നെ കാണാം, വാ.
സമ്മതിക്കില്ല, അല്ലേ? ഓഫ് ചെയ്തിട്ട് വരാം.
ഓ
നാത്തൂനെ, ദേ ഞാനാ പറയുന്നേ, ശാരദയാ പറയുന്നേ, സംയമനം പാലിക്കണം.
എന്ത്
അല്ല, സംയമനം അത് തന്നെ, അത് പാലിക്കണോന്ന്.
സംയമനം പാലിക്കണം പാലിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അയ്യോ, എന്റെ കണ്ണിലൊരു ഇരുട്ട്, തലയ്ക്കൊരു കലക്കം.
ദേ, അയൽ വീട്ടുകാർക്ക് ഗുണം വരുമെന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും വരുന്നതാ ഈ വിറയിലും തളർച്ചയൊക്കെ.
അയ്യോ,
നാത്തൂനൊന്ന് എണീറ്റേ. അവര് കാർ എടുക്കുന്നെങ്കി അങ്ങ് എടുക്കട്ടെ. ഇതിപ്പോ മരണ വീട്ടില് ദുഃഖപ്പായം വിരിച്ച് കിടക്കും പോലെ. എണീക്ക്.
മരണത്തിനെക്കാട്ടിലും വലിയ ദുഃഖം ശാരദ ഞാനിപ്പോ അനുഭവിക്കുന്നത്. അയ്യോ, എന്റെ ദുഃഖം കാണാൻ ആരുമില്ലല്ലോ എന്റെ ഭഗവാനെ.
നാത്തൂനെ,
അയ്യോ ചേട്ടത്തി, കട്ടിൽ നിന്ന് തറ വീണ.
വീണ് പോയി അനിയ, ഞാൻ വീണ് പോയി.
അയ്യോ, എന്ത് ബാലൻസ് തെറ്റിയാ?
കാർ എടുക്കാൻ പോണ് അപ്പുറത്തെ സതി. ആ കാറ് കാർ എടുക്കാൻ പോണ്.
അയ്യോ, അങ്ങനെ പറയല്ലേ, അത് കേൾക്കാനുള്ള ശക്തി എനിക്കില്ല.
നാത്തു സമാധാനപ്പെട്. ദേ, നമ്മുടെ നാത്തൂനെ കൊച്ചാക്കിട്ടെ വേറെ ആരും അങ്ങനെ കയറി ആളാവാൻ സമ്മതിക്കണ്ട.
നീ പറഞ്ഞത് കറക്റ്റ്. എവിടെ കത്തി, എവിടെ കടാരി, എവിടെ പിച്ചാത്തി, എവിടെ? ഈ വീട്ടിലെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു മനക്കേട് വന്നാൽ അതിന് കാരണക്കാരായവരെ കൊത്തി നുറുക്കി ഞാൻ ഉപ്പിലിടും. അതാണ് സുഗുണൻ. സെൻട്രൽ ജയിലിലെ സെൽമുറികൾ ഈ സുഗുണന് പട്ടുമെത്തയാണ്, പട്ടുമെത്ത.
അല്ല സുഗുണ, അതെ
കൊല്ലുകയും തിന്നിയും ഒന്നും വേണ്ട, പക്ഷെ അവര് കാർ എടുക്കാൻ പാടില്ല.
ആ
ആ പത്മകുമാറും കുക്കുരുവില്ലേ കാർ നോക്കി ഇറങ്ങിയിരിക്കുക.
എല്ലാ ഈ സുഗുണനേറ്റു. ഓക്കെ,
അയ്യോ ചേട്ടാ, ചേട്ടാ.
ഓടി.
അതെ
അയ്യോ, കുക്കുരു പപ്പനും കൂടി കാർ അന്വേഷിച്ച് പോയി എന്നറിഞ്ഞപ്പോ തന്നെ ലീലാവതിക്ക് വയറുവേദന തുടങ്ങി.
ആ വയറുവേദന നമുക്കൊരു വലിയ തലവേദനയാക്കി മാറ്റണം.
ആ അതെ, കാർ എടുത്തില്ലെങ്കിലും നമ്മൾ കാർ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം.
ആ അതാണ്. ആ
ആ സിറ്റിയുടെ ആ യോജിപ്പ്, ആ ഒരു ഐക്യം, എന്തൊരു രസമാണ്.
മതി, നിർത്ത് നിർത്ത് നിർത്ത്.
ഞാൻ നിർത്തി.
ഇപ്പൊ അവിടുത്തെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആ സുഗുണനാണ്. അവൻ ആ വിസ വാങ്ങിച്ചാ നമ്മൾ രക്ഷപ്പെട്ടു. അതിനെക്കുറിച്ച് നമുക്ക് കൂലങ്കഷമായി ചിന്തിക്കാം.
കരയരുത് ജോണിക്കുട്ടി, കരയരുത്. നീ എന്നെ കൂടെ കരയിക്കരുത്, കണ്ണ് തുടക്കേ.
ഇത് കഷ്ടമല്ല ഭഗവാനെ, നീ കണ്ണു തുടക്കടേ.
ഞാൻ എങ്ങനെ കരയായിരിക്കും ചേട്ടാ? ആദ്യമായിട്ട് കിട്ടിയ ഒരു ജോലി, അതിലാദ്യമായിട്ട് ഡെലിവറി ചെയ്യാൻ കിട്ടിയ ഒരു കത്ത്, അത് കൊടുക്കാൻ പറ്റുന്നില്ല. അതെന്റെ കഴിവുകേടല്ലേ ചേട്ടാ? ജോലി മാത്രമല്ല, ജീവിതത്തിൽ ഞാനൊരു ഫെയിലിയർ അല്ലേ ചേട്ടാ? ഫെയിലിയർ.
എന്തോന്ന്?
പരാജയം, ഫെയിലിയർ. അതുകൊണ്ടാണ് ഞാൻ ഈ കത്ത് കൊടുക്കാൻ ഇത്ര റിസ്ക് എടുക്കുന്നത്.
നീ ഒരു കാര്യം ചെയ്, വാ.
എവിടെ?
വാടാ, വണ്ടിയെടു. വാ വാടേ, നീ കരയാതെ.
വാ വാ. സൂണ, ദേ സൂണ, ഇറങ്ങി വാടാ. ഞാൻ ആരെന്നറിയാവടാ? അവനെ, യവനെ, മറ്റവനെ, മറിച്ചവനെ ഞാൻ തറയായി കഴിഞ്ഞാ തനി തറയാടാ. വാടാ ഇറങ്ങി. പാവപ്പെട്ട മനുഷ്യന്മാരുടെ കണ്ണീര് കണ്ട് രസിക്കുന്നവനെ.
ഇത്രയും വേണോ ചേട്ടാ?
കഥ തുറക്കടാ അങ്ങോട്ട്.
പതുക്കെ.
തുറക്കടാ കതവ്. വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ. ഇന്ന് രണ്ടിലൊന്നറിയാതെ ഈ റാംസിംഗ് ഇവിടുന്ന് തിരിച്ചു പോവില്ല. കരയുന്ന ജീവികളോട് സഹതപിക്കാനേ ഈ റാംസിംഗ് പഠിച്ചിട്ടുള്ളൂ. മനസ്സിലായ?
നോക്ക് റാംസിംഗ്, ഇത് ഞാനും ശ്രീലങ്കയും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ കയറി നിങ്ങൾ ഇടപെടരുത്. ഇത് രാജ്യാന്തര പ്രശ്നമാണ്. നീ വിചാരിക്കും പോലെ അത്ര നിസ്സാര പ്രശ്നമല്ല. അവസാനം എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അയ്യോ അങ്ങനെ പറ്റിപ്പോയെന്ന് പറഞ്ഞ് ദുഃഖിക്കരുത്. അത്രേ സുഗുണന് പറയാനുള്ളൂ.
എന്നാ റാംസിംഗ് പറയാനല്ല, പ്രവർത്തിക്കാനാണ് പോകുന്നത്.
അയ്യോ അയ്യോ, പിച്ചാത്തി വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട,
ശബ്ദം ഉണ്ടാക്കരുത്.
ഓഹോ, അപ്പൊ എന്നെ ഭീഷണിപ്പെടുത്തി വിസ വാങ്ങിപ്പിക്കാന്നാണല്ലേ?
എന്റെ പൊന്ന് സുഗുണേട്ടാ പ്ലീസ്.
നീ മിണ്ടരുത്.
ഇല്ല.
വിസ ഒപ്പിട്ട് മേടിയടാ.
വിസ വാങ്ങില്ലേ താൻ എന്നെ കുത്തിക്കൊല്ലു അല്ലേ? എന്നാ കേട്ടോ, ആ വിസ ഒപ്പിട്ട് വാങ്ങുന്നതിനേക്കാളും അഭികാമ്യം ആത്മഹത്യയാണ്.
ഓ, ഞാൻ കുത്തിയില്ല.
ശാരദ, എടി ശാരദ, ഞാൻ ചത്തില്ല, ജീവനോടെ ഇരിക്കുന്നു.
പൊയ്ക്കോ പൊയ്ക്കോ പോടേ.
സുഗുണേട്ടൻ വീണ്ടും ജീവനോടെ. ശാരദ, ശാരദേ, ശാരദേ, ശാരദ, എഴുതി എഴുതി അഭിനയിച്ച മതി, അവന്മാര് പോയി.
ചേച്ചി, എന്തോ ചേച്ചി?
ഒന്നുമില്ല, ഒരു നാടകം റിഹേഴ്സൽ ചെയ്യായിരുന്നു വാർഷികത്തിന് അവതരിപ്പിക്കാൻ.
അതെ അതെ,
നാടകത്തിന്റെ പേര് ഒരു ശ്രീലങ്കൻ ദുരന്ത കഥ. പോട്ടെ, നിന്നെ ഞാൻ വിടില്ല, കുത്തി കൊന്നുകളയും.
അടുക്കളയിൽ ഒത്തിരി പണിയുണ്ട്, പോട്ടെ.
ശ്രീലങ്കയിൽ ദുരന്തമുണ്ടാക്കുന്നു.
നാടകത്തിന്റെ റിഹേഴ്സലാ, ചേട്ടാ അകത്ത് പോയി ചെയ്യാം.
Sathi Leelavathi.